പ്രവാസി വോട്ട് കൂട്ടമായി തള്ളപ്പെടുമെന്ന ആശങ്ക പരിഹരിക്കണമെന്ന് കേരള പ്രവാസി kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിലെ ബി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പ്രവാസി വോട്ടവകാശത്തിന്റെ കാര്യത്തിൽ ഏറെ സങ്കീർണവും ആശങ്കാജനകവുമായ നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. ആയതിനാൽ പ്രവാസി വോട്ട് കൂട്ടമായി തള്ളപ്പെടുമെന്ന ആശങ്ക പരിഹരിക്കണമെന്ന് കേരള പ്രവാസി kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിലെ ബി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ പ്രവാസികൾ തൊഴിൽ ചെയ്യുന്ന ഖത്തറിന് നേരെ ആക്രമണം നടന്നു. അതിന് തൊട്ടുമുമ്പ് ഇറാഖിന് നേരെ ആക്രമണം നടക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു തെമ്മാടി രാജ്യം ഈ ലോകത്തിന്റെ എല്ലാ സമാധാന അന്തരീക്ഷങ്ങളും, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലാകെ കലാപസൃഷ്ടമാക്കി അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രാജ്യമായിക്കൊണ്ട് ഈ തെമ്മാടി രാഷ്ട്രം മാറുകയാണ്. ഈ രാഷ്ട്രത്തെ നിലയ്ക്ക് നിർത്താനുള്ള സംവിധാനമില്ലാതെ പോകുന്നു. ഐക്യരാഷ്ട്രസഭയായാലും ലോക കോടതികളായാലും എല്ലാ സംവിധാനങ്ങളും ഈ തെമ്മാടി രാജ്യത്തിന്റെ ഈ നീതികേടിന്റെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കുന്ന അനുഭവമാണ് ലോകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഒ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി ആർ ശ്രീകൃഷ്ണപിള്ള സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ പി പി സുധാകരൻ വരവ് ചെലവ് കണക്കും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പന്ത്രണ്ട് ഏരിയ കമ്മിറ്റിയും ചർച്ചയിൽ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറിമാരായ പി സൈതാലിക്കുട്ടി, പി കെ അബ്ദുള്ള, ജലീൽ കാപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബാലകൃഷ്ണൻ സ്വാഗതവും പി വി വിജയൻ നന്ദിയും പറഞ്ഞു. തിരികെ എത്തിയ പ്രവാസികൾക്കും പ്രവാസി കെയർ ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Cheruvathur.